എല്ലാ അമ്മമാർക്കും അവരുടെ മക്കൾക്ക് ഏറ്റവും നല്ല ഫുഡ് കൊടുക്കണമെന്നാണ് അല്ലേ? നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കൊടുക്കണമെന്നാണ് എല്ലാ അമ്മമാരുടെയും ആഗ്രഹം. അപ്പോൾ നമുക്കൊക്കെ മിക്ക അമ്മമാരും ജോലി തിരക്ക് കാരണം നമ്മൾ പുറത്തുനിന്ന് കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന ഭക്ഷണങ്ങളായിരിക്കും നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇനി അതിനൊരു ശാശ്വത പരിഹാരമായിട്ട് നമുക്ക് ഓരോന്ന് നമുക്ക് ചെയ്യാം. നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമുക്ക് ഉണ്ടാക്കി വെക്കാം. സമയമുള്ളപ്പോൾ തന്നെ നമുക്കിത് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനൊരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ Karthuz magic വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നമുക്ക് ഒരു എന്താണ് മുന്തിരിക്കൊത്ത്, നമ്മളിവിടെയൊക്കെ മുന്തിരിക്കൊത്തെന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ഈ മോദകം ഉണ്ടല്ലോ, ചെറുപയറിൻ്റെ മോദകം, അതിൻ്റെ ചെറിയ സാധനം, അതായത് അതാണ് നമ്മൾ ഇന്നുണ്ടാക്കുന്നത്. അപ്പോൾ ആ റെസിപ്പി നമുക്കൊന്ന് കാണാം.
രണ്ട് നമ്മുടെ കുട്ടി മുന്തിരിക്കൊത്തിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് നോക്കാം. രണ്ട് നമുക്ക് ചെറുപയറെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ശർക്കര, തേങ്ങ, ജീരകം, ഏലക്ക, അതുപോലെ തന്നെ എന്താണ് ഒരു ഗ്ലാസ് അരിപ്പൊടി നമ്മളെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ശകലം നെയ്യ് കൂടെ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ ഈ അളവൊക്കെ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം നമ്മളുടെ ആവശ്യാനുസരണം നമ്മളെടുത്താൽ മതി. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിന് ഒരു ഗ്ലാസ് തന്നെ, ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പിന്നെന്താണ് ചെറുപയറാണ് നമ്മൾ ഇതിനകത്ത് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അരമുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ശർക്കര ഇതിൻ്റെ പകുതിയേ നമ്മളെടുക്കത്തുള്ളൂ. നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര നമുക്കിതിനകത്തേക്ക് ഉപയോഗിച്ചാൽ മതി. പിന്നെ എന്താണ് ജീരകവും പിന്നെ ഏലക്കയൊക്കെ അവരവരുടെ ഇഷ്ടമനുസരിച്ച് നമുക്കത് ചേർക്കാം. പിന്നെ ഇനിയിപ്പം നമുക്കിത് ഒന്ന് വറക്കണം. ഈ ചെറുപയർ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ട് ഇത് നമുക്കൊന്ന് പൊടിക്കണം. അപ്പോൾ ഇനി ഈ ചെറുപയർ നമുക്കൊന്ന് വറുത്തെടുക്കാം. പിന്നെ നമ്മൾ ഇവിടെ ഒരു ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചൂടായിട്ടുണ്ട്. അപ്പം ഈ കഴുകി ഇത് നമ്മൾ ഇതുണ്ട് ചെറുപയർ നമ്മൾ കഴുകിയിട്ട് ഇത് വെള്ളം വലിഞ്ഞ് നന്നായിട്ട് ഉണങ്ങിയിട്ട് വേണം നമ്മളിത് എടുക്കാൻ. അതായത് നമുക്ക് വറുത്തെടുക്കാനുള്ളതല്ലേ, അല്ലെങ്കിൽ പിന്നെ കഴുകി വെള്ളം തോർത്തിയെടുക്കാം. ചെറിയ നനവുണ്ടെങ്കിലും നമുക്ക് കുഴപ്പമില്ല, ഇത് കിടക്കാം. അപ്പോൾ വെള്ളമയം ഇല്ലെങ്കിൽ നമുക്കിത് പെട്ടെന്ന് അങ്ങ് മൂത്ത് കിട്ടും, മനസ്സിലായോ? അല്ലെങ്കിൽ കുറച്ചും കൂടെ നമുക്കിത് ഇളക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. രണ്ട് നമ്മുടെ ഈ ചെറുപയർ പച്ച നിറമൊക്കെ മാറി ഒരു ബ്രൗൺ നിറത്തിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് വാങ്ങി എടുക്കാം. ഇതിൻ്റെ തീ നമുക്ക് ഓഫ് ചെയ്യാം. നമ്മുടെ ചെറുപയർ ഇവിടെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തണുക്കണം. തണുത്ത് കഴിയുമ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം.
അത് കഴിഞ്ഞ് താണ്ട് നമ്മുടെ ആ ശർക്കര, ഒരു ശർക്കരയുടെ പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഇതിനകത്തേക്ക് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമുക്കൊന്ന് ഉരുകാൻ വെക്കണം കേട്ടോ. അത് അടുപ്പേലിരുന്ന് ശർക്കര അലിയുന്ന സമയം കൊണ്ട് നമുക്ക് താണ്ട് ഈ തേങ്ങ ഒന്ന് ഇച്ചിരി നെയ്യൊഴിച്ച് മൂപ്പിച്ചെടുക്കാം. നമുക്ക് ഈ തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഇതിനകത്തേക്ക്. ഇതങ്ങ് ഒത്തിരി നിറം മങ്ങുമൊന്നും വേണ്ട. ഇതൊരു ഈ വെള്ളമൊക്കെ പറ്റി നിറം മാറത്തില്ലേ, ആ പരുവത്തിൽ നമുക്കിതിനെ അങ്ങ് വാങ്ങിയെടുക്കാം. ഇതാണ്ട് നമ്മുടെ തേങ്ങായും ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ശർക്കര താണ്ട് ഉരുക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ പയറാണെങ്കിലൊന്ന് പൊടിച്ചെടുക്കാൻ പോവാണ്. ഈ പയർ നമുക്ക് കുറേശ്ശെ ഈ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാമേ. അതാണ്ട് നമ്മൾ ഈ പയർ നമ്മൾ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ്ട് ഈ ഏലക്കായും ജീരകവും കൂടെ നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് നമുക്കിതിനെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. തനിയാകുമ്പോൾ ഒന്ന് പൊടിയത്തില്ല. അപ്പം അല്ലാതെ എടുക്കുവാണെങ്കിൽ ഇതെല്ലാം ഒന്ന് പൊടിഞ്ഞ് കിട്ടും. നമ്മുടെ പിന്നെ ഏലക്കായും പിന്നെ ജീരകവും കൂടെ പൊടിച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയും ഇത് നമ്മൾ ഈ ശർക്കരപ്പാനി ഇതൊന്ന് കുറുക്കാൻ പോയത് നമുക്കൊന്ന് അരിച്ച് വേറെ ഒരു ചീനച്ചട്ടിയിലോട്ട് നമുക്ക് ഇത് ഒഴിക്കണം. അതാണ്ട് നമ്മൾ വേറെ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് ഈ ശർക്കരപ്പാനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുവാണ്. എന്ന് വെച്ചാൽ ഇതിനകത്ത് ഈ ഇത് പൊടിയും പൊട്ടുമൊക്കെ കാണും കേട്ടോ, കല്ലും മണ്ണും ഒക്കെ കാണുമ്പോൾ നമുക്കതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാമേ. ഇതാണ്ട് ഇതിൽ ഒരു നൂൽ പരുവമാകുന്ന പരുവം വരെ നമ്മളിതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കണം. ആണ്ട് ഇതാണ് നമ്മുടെ പരുവമേ കേട്ടോ. ഈ ഒരു നൂൽ പരുവത്തിൽ ഇങ്ങനെ വീഴുന്നത് കണ്ടോ. ഇനി ഇതിനകത്തേക്ക് പിന്നെ നമ്മളാ പൊടിച്ച് വെച്ച പിന്നെ ആ എന്താണ് ഏലക്കായും ജീരകവും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇപ്പം ചേർത്ത് കൊടുക്കണേ.
നമ്മൾ ആ ഏലക്കായും പിന്നെ എന്താ ജീരകവും കൂടെ പൊടിച്ചതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചുക്കുണ്ടെങ്കിൽ ചുക്കും കൂടെ ചേർക്കണം. ഇപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ചുക്ക് ഇല്ലാത്തതിന് ഞാൻ ചുക്ക് ചേർത്തില്ല. അപ്പോൾ ചുക്ക് കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ വറുത്ത് വെച്ച തേങ്ങായും ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേർത്ത് ഇനി അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആ പൊടിച്ച് വെച്ച പയർ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. ഇത് നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യണം. അതാണ്ട് ഞാനത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുഴപ്പമില്ല, നിങ്ങൾക്കിത് വെള്ളം അത് എന്താ പറയുന്നത്, ഇതിങ്ങനെ പൊടിയൊക്കെ ഇടുമ്പോൾ പിന്നെ വെള്ളമായിട്ട് തോന്നിയെങ്കിൽ ഇത് അടുപ്പേ തന്നെ വെച്ചുകൊണ്ട് നമുക്കിത് ഇളക്കാം. അപ്പോൾ ആ വെള്ളം ഇതിനകത്തങ്ങ് പറ്റിപ്പിടിച്ച് ഇത് നമുക്ക് ഉരുട്ടിയെടുക്കാവുന്ന പരുവത്തിൽ നമുക്കിതിനെ ആക്കിയെടുക്കാൻ പറ്റും. ഇതിനെ നമുക്കിനി ചെറിയ ഓരോ ബോളുകളാക്കി നമുക്ക് ഉരുട്ടിയെടുക്കണം. ഇപ്പം നമുക്കിതിനകത്ത് കൈയിടാനൊന്നും ഒക്കത്തില്ല, ചൂടായിട്ട് നിൽക്കുക. അപ്പോൾ നമുക്ക് ഇതൊന്ന് തണുക്കട്ടെ. ഇതിനകത്ത് പിന്നെ എന്താണ് അണ്ടിപ്പരിപ്പ് പൊടിച്ചതോ അതുപോലെ തന്നെ കപ്പലണ്ടി പൊടിച്ചതൊക്കെ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റുമായിരിക്കും, ഭയങ്കര ഹെൽത്തി ആയിരിക്കും, കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനായിട്ട് നല്ല ഒരു പലഹാരവുമാണ്. ഇനി ഇത് ആറട്ടെ, നമുക്കിത് ആറിയിട്ട് വേണം ഇത് ചെറിയ ബോളുകളാക്കി എടുക്കാൻ.
ഇതാണ്ട് നമ്മുടെ ഈ കൂട്ട്, ചെറുപയറിൻ്റെ ഈ കൂട്ട് ഇവിടെ കറക്റ്റ് പരുവത്തിലായി ഇരിപ്പുണ്ട് കണ്ടോ. നമുക്കിങ്ങനെ ഉരുട്ടുമ്പോൾ ഇതിങ്ങനെ ഉരുളയായിട്ട് വരണം. അതാണ് നമ്മുടെ പരുവം. പിന്നെ ഇതാണ്ട് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഈ അരിപ്പൊടിയിൽ കുറച്ച് ഞാൻ അങ്ങോട്ട് ഇടുവാണേ. ആവശ്യത്തിന് വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാം. ഇട്ട് വന്നപ്പോഴേ എനിക്കത് തികയത്തില്ലെന്ന് തോന്നിയിട്ട് ഞാനിതങ്ങ് മൊത്തം ചേർത്ത്. ഇതിനൊരു ഗ്ലാസ് പൊടി ഞാനെടുത്തത് അതങ്ങ് ചേർത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാമേ. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിതൊന്ന് കലക്കിയെടുക്കാം.
കണ്ടേ കണ്ടോ, ഈ പരുവത്തിൽ നമ്മളിത് എടുക്കണം. ഇത് നമുക്ക് ഇനി ഇതിനെ നമുക്ക് ചെറിയ ബോളുകളാക്കി ഉരുട്ടിയിട്ട് ഈ മാവിൽ മുക്കി നമ്മൾ സുഹിയനൊക്കെ ഉണ്ടാക്കുന്ന പോലെ നമുക്കിതിനെ പിന്നെ എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ചെടുക്കണം. അത് നമ്മളിങ്ങനെ ചെറിയ ബോളുകളാക്കി നമുക്കിഷ്ടമുള്ള വലുപ്പത്തിന്, വലുതാക്കണ്ട, ചെറുതാക്കിയാൽ മതി. നല്ല മുറുക്കി നമ്മൾ ഇത് ഉരുട്ടിയെടുക്കണേ, അല്ലെങ്കിൽ നമ്മളിത് മാവൊക്കെ മുക്കുമ്പോൾ പിന്നെ എണ്ണയ്ക്കകത്തോട്ട് ഇടുമ്പോൾ ഇത് പൊട്ടിപ്പോകും. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് മുറുക്കി ഉരുട്ടിയെടുക്കണം കേട്ടോ. അതുകൊണ്ട് നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ട് കിടപ്പുണ്ട്. നമുക്കതിനകത്തേക്ക് ഈ ബോൾ ഓരോന്നായിട്ട് നമുക്ക് പറക്കി മാവിനകത്ത് മുക്കിയിടാമേ. ഇങ്ങനെ നമ്മൾ പൊട്ടാതെ ഇത് ഇളക്കിയെടുക്കണം കേട്ടോ. ഇത് കറക്റ്റ് ആ പയറിൻ്റെ പരുവം കറക്റ്റാണെങ്കിൽ ഇത് മാവിലിടുമ്പോൾ പൊട്ടത്തില്ല. ഇത് നമുക്ക് ഇത് വെച്ചിരുന്ന് കഴിക്കാനുള്ളതായതുകൊണ്ട് ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മൂപ്പിക്കണം എന്നും പറഞ്ഞുകൊണ്ട് കരിഞ്ഞു പോകരുത്. രണ്ടേ നമ്മുടെ സ്വാദിഷ്ടമായ നമ്മളുടെ എന്താണ് മുന്തിരിക്കൊത്ത് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഒക്കെ എന്ത് സൗന്ദര്യമാണ് കാണാനെന്നേ. പിന്നെ എന്താണ് ഇത് ഒരു രീതിയിൽ തന്നെ നമുക്ക് ശരീരത്തിന് ദോഷം ചെയ്യുന്ന ഒന്നുമല്ല. ഇത് വെളിച്ചെണ്ണയിലാണ് നമ്മളെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നെയ്യ്, തേങ്ങ, ചെറുപയർ ഇതൊക്കെയാണ്. അപ്പം നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് അത്രയും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ ചെല്ലുമ്പോൾ അവർക്ക് അത്രയും അതിൻ്റേതായിട്ടുള്ള ആരോഗ്യം അവർക്ക് കിട്ടുകയും ചെയ്യും. ചെറുപയറൊക്കെ മിക്ക കുഞ്ഞുങ്ങൾക്കും കഴിക്കാൻ മടിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചോളും. അല്ലാതെ പുഴുങ്ങി തോരൻ വെച്ചൊന്നും മക്കൾ കഴിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നല്ല ഈ നെയ്യുടെയൊക്കെ മണം നമുക്ക് അടിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇപ്പം ഇങ്ങനെ എടുക്കുമ്പം തന്നെ നമുക്കറിയാം.
കണ്ടോ? അത് പിന്നൊരു കാര്യമുണ്ട്, നമ്മളിത് വെച്ചിരിക്കാൻ വേണ്ടിയുള്ളതല്ലേ. അപ്പോൾ ഇതൊന്നുകൂടി നന്നായിട്ടിതൊന്ന് പിന്നെ പൊരിച്ചെടുക്കണം. അപ്പം ഇരുന്നാലും ഇത് ചീത്തയായി പോകാതിരിക്കത്തക്ക വിധം ഇത് മൊരിച്ചെടുക്കണം. ഇതൊക്കെ ഞങ്ങളെ ഓണത്തിന് ഞാൻ ഈ ഉപ്പേരിയൊക്കെ വറുക്കുന്ന സമയത്ത് ഇത് ഞങ്ങളുടെ ഒരു വിഭവം കേട്ടോ, മുന്തിരിക്കൊത്ത്. ഇത് ഇവിടുത്തെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇച്ചിരി കൂടെ ചെറുതായിട്ടൊക്കെ ഉരുട്ടിയെടുക്കാം കേട്ടോ. പിന്നെ എന്താണ്, അപ്പോൾ ഇതെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ പിന്നെ എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ പുതിയ കൂട്ടുകാർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി കാണണേ. പിന്നെ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം.